നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season 7 അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. നിരവധി കണ്ടസ്റ്റന്റുമായിട്ട് തുടങ്ങിയിട്ടുള്ള പരിപാടി ഇപ്പോൾ ചുരുങ്ങിയ മത്സരാർത്ഥികളിലേക്ക് പോകുമ്പോൾ ആരൊക്കെയാണ് ഇനി അവിടെ തുടരുക, ആരാണ് വീഴുക എന്നതൊക്കെയാണ് ചർച്ചാ വിഷയം. ഇതിൽ ചിലരൊക്കെ ഒന്നും ചെയ്യാതെ തുടർന്നു പോകുന്നുണ്ട് എന്നുള്ള ഒരു അഭിപ്രായവും ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ഉയരുന്ന ഒരു അഭിപ്രായത്തിൽ പ്രധാന കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് sabuman തന്നെയാണ്. BiggBossMalayalam Season 7 wild കാർഡായിട്ടാണ് sabuman ആ ബിഗ് ബോസിലേക്ക് എൻ്റർ ചെയ്യുന്നത്. തുടക്കത്തിലെ അത്രത്തോളം ആക്റ്റീവ് അല്ലാത്ത ഒരാൾ കൂടെയാണ് സാബു എന്നതായിരുന്നു പലരുടെയും അഭിപ്രായം. ഹൗസിൽ ചില ടാസ്കുകൾ ഒഴിച്ചാൽ വേണ്ടത്ര ചലനം സൃഷ്ടിക്കാനൊന്നും സാബുവിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നത് പലപ്പോഴും mohanlal ഉം ചൂണ്ടിക്കാട്ടിയതാണ്. ആദ്യ ആഴ്ച തന്നെ ബിഗ് ബോസിൽ നിന്നും ഇയാൾ പുറത്തേക്ക് പോകും എന്നതായിരുന്നു ഇതുകൊണ്ടൊക്കെ തന്നെ പ്രേക്ഷകരുടെ വിധിയെഴുതൽ. എന്നാൽ അതൊന്നും നടന്നില്ല. sabuman നിൽക്കെ തന്നെ മികച്ച പല മത്സരാർത്ഥികളും അവിടെ നിന്ന് എവിക്റ്റ് ആകുകയാണ് ചെയ്തത്. ഇതോടുകൂടെ എന്താണ് sabuman തുടർന്നു പോകാനുള്ള കാരണം എന്നുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എവിടെന്നാണ് സാബുമാന് ഇത്രയധികം വോട്ട് ലഭിക്കുന്നത് എന്നതാണ് ഇത്തരത്തിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനെല്ലാം ഉത്തരവുമായിട്ട് എത്തിയിരിക്കുകയാണ് BiggBossMalayalam Season 5 വിജയിയായിട്ടുള്ള akhilmarar. BiggBoss ഹൗസിലെ പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് സാബുമാനാണെന്നൊരു വലിയ വിഭാഗം പറയുമ്പോഴും ഇവിടെ akhilmarar സാബുമാനെ വിശേഷിപ്പിക്കുന്നത് ഈ ഹൗസിലുള്ള നോട്ട എന്നുള്ള രീതിയിലാണ്. വളരെ രസകരമായൊരു ട്രോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ akhilmarar പ്രതികരിക്കുന്നത്. BiggBoss Season 7 Vijay സാബുമാനാണെന്ന രീതിയിലായിരുന്നു ആ ട്രോള്. ഞാൻ വിജയിയായിരുന്ന സമയത്തെ ഫോട്ടോയിൽ എൻ്റെ മുഖത്തിന് പകരം സാബുമാന്റെ മുഖം വെച്ചുകൊണ്ടുള്ളതായിരുന്നു ട്രോള്. വളരെ സീരിയസ് ആയിട്ടുള്ള വീഡിയോകൾക്ക് താഴെ പോലും ഈ ട്രോളുകൾ വരുന്നുണ്ട്. സാബുമാന് എങ്ങനെയാണ് വോട്ട് കിട്ടുന്നത് എന്നത് കുറെ പേർ ഇതോടുകൂടെ തന്നെ തന്നോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും ചെയ്യാതെ ചിരിച്ചു നിന്നാൽ വോട്ട് കിട്ടുമോ എന്നാണ് അവർ തന്നോട് ചോദിച്ചത് എന്നാണ് akhilmarar പറഞ്ഞു തുടങ്ങുന്നത്. ഇതിനുശേഷം sabuman എന്ന് പറയുന്നത് ഒരു നോട്ടയാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും നിർത്തുന്ന സ്ഥാനാർത്ഥികളോട് താല്പര്യമില്ലാതെ വരുമ്പോൾ ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു നോട്ട. നോട്ടയ്ക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പലപ്പോഴും അധികം ആളുകൾ വോട്ട് നൽകാത്തത്. അതിന്റെ ഒരു പ്രതിഫലനമാണ് ബിഗ് ബോസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല മത്സരാർത്ഥികളും പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മത്സരാർത്ഥികളുടെ പ്രവർത്തനങ്ങളും ഗെയിമും അരോചകമാകുമ്പോൾ പ്രേക്ഷകർ മനോഹരമായി ഉപയോഗിക്കുന്ന ഒന്നായിട്ട് നോട്ടയായിട്ട് sabuman മാറുകയാണെന്നാണ് അഖിൽ മാരാറിന്റെ അഭിപ്രായം. ഓരോ ആഴ്ചയിലും സാബുമാന് വോട്ട് നൽകിക്കൊണ്ട് പ്രേക്ഷകർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് എന്നത് ചുരുക്കം. അവിടെ ഒന്നും ചെയ്യാതെ ആരെയും വെറുപ്പിക്കാതെ നിൽക്കുന്ന sabuman എന്നത് BiggBoss ഹൗസിലെ ഒരു നോട്ട തന്നെയാണ് എന്ന് akhilmarar ഉറച്ചു നിൽക്കുകയാണ്. ആ നോട്ടയ്ക്ക് അനുകൂലമായിട്ട് പ്രേക്ഷകർ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികളുടെ കഴിവുകേടാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അവർ മികച്ച രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വന്ന് കപ്പടിക്കണം എന്നും akhilmarar ചൂണ്ടിക്കാട്ടി. ഇല്ല എങ്കിൽ നോട്ട കപ്പടിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നും akhilmarar ചൂണ്ടിക്കാട്ടുന്നു. നോട്ട കപ്പടിക്കുന്നത് ഒരർത്ഥത്തിൽ നല്ലതാണോ മോശമാണോ എന്നത് biggboss പ്രേക്ഷകരാണ് വിലയിരുത്തേണ്ടത്. എനിക്ക് തോന്നിയ രസകരമായൊരു കാര്യം പങ്കുവെച്ചു എന്ന് മാത്രമെന്ന് akhilmarar പറഞ്ഞു. ഒന്നും ചെയ്യാത്ത ഒരാൾക്ക് എവിടെ നിന്നാണ് വോട്ട് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ ഇതല്ലാതെ മറ്റൊരു മറുപടിയും പറയാൻ തനിക്കില്ല എന്നും akhilmarar പറയുന്നു. അതേസമയം ഷോയിൽ കാര്യമായ പ്രകടനമൊന്നും കാഴ്ചവെക്കാത്ത താരം ഓരോ എവിക്ഷനും മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് വലിയൊരു പൊതുജനാഭിപ്രായം. അതായത് അദ്ദേഹത്തിന് എവിടെ നിന്നോ വോട്ട് വരുന്നുണ്ട്, അത് എങ്ങനെയാണ് എന്നതാണ് പലരുടെയും സംശയം. എന്തായാലും ഈ സംശയത്തിന് വ്യക്തമായൊരു ഉത്തരമുണ്ടെന്ന് ഒരു biggboss പ്രേക്ഷകൻ ഇപ്പോൾ ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയതും വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചിരുന്നു. സാബുമോന് മറ്റ് മത്സരാർത്ഥികളെ പോലെ നെഗറ്റീവ് തന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നതല്ല എന്നതാണ് ഇതിന്റെ പ്രധാന കാരണമായിട്ട് അദ്ദേഹം ഉയർത്തിക്കാട്ടുന്ന പ്രധാന കാരണങ്ങളിലൊന്ന്. ഉദാഹരണത്തിന് അനീഷിനെ പോലെ അച്ചടി ഭാഷയിൽ സംസാരിച്ച് ആവർത്തന വിരസത സൃഷ്ടിക്കുകയോ ഒറ്റപ്പെടൽ തന്ത്രം നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. anumol ഇനെ പോലെ ലക്ഷങ്ങളുടെ PR നടത്തി കണ്ണീർ സീരിയൽ ജീവിതം അവതരിപ്പിച്ചിട്ടുമില്ല. ഷാനവാസിനെ പോലെ പുരുഷാധിപത്യവും ചേട്ടച്ചൻ കാർഡും ഉപയോഗിച്ച് കളിച്ചിട്ടുമില്ല. അക്ബറിനെ പോലെ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പരസ്പരം പരദൂഷണം നടത്തിയില്ല. ലക്ഷ്മിയെ പോലെ ഹോമിയോഫോബിയായിട്ടുള്ള പ്രകടിപ്പിക്കുന്ന ഒരു രീതി അതൊന്നും ഒരു പ്രശ്നമാക്കി സൃഷ്ടിക്കാനും ശ്രമിച്ചിട്ടില്ല. അതേപോലെ nevin എ പോലെ ഭക്ഷണം കട്ടുതിന്നുകയോ നിരന്തരം നിയമങ്ങൾ ലംഘിക്കുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല sabuman. ബിന്നിയെ പോലെ കുത്തിത്തിരിപ്പുകൾ സൃഷ്ടിക്കാനും പരദൂഷണം പറയാനും sabuman നിന്നിട്ടില്ല. ആര്യനെ പോലെ ആരുടെയും വാലായി കൂടെ നടക്കാനോ അമിത സജീവത കാണിക്കാനോ sabuman ശ്രമിച്ചിട്ടില്ല. ആദില നൂറയെ പോലെ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് അനിയത്തി കാർഡ് ഉപയോഗിക്കുന്നതും സാബുമാന്റെ ശീലമല്ല എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ നിരീക്ഷണം. സാബുമാന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് വളരെ ലളിതവും ആത്മാർത്ഥതവുമാണ്. ടാസ്കുകൾ വരുമ്പോൾ 100% ആത്മാർത്ഥതയോടെ പങ്കെടുക്കുകയും എല്ലാവരോടും മനോഹരമായി പുഞ്ചിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. ഇതുതന്നെയാണ് ഹോസ്റ്റ് mohanlal ഓരോ എപ്പിസോഡിലും എല്ലാ മത്സരാർത്ഥികളോടും ആവശ്യപ്പെടുന്നത്. അനാവശ്യമായിട്ട് വഴക്കുകളില്ല, വക്കാണങ്ങളില്ല, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പുകളില്ല, നിയമലംഘനങ്ങളില്ല. അദ്ദേഹത്തിന്റെ സൽഗുണ സമ്പന്നമായിട്ടുള്ള ഒരു മികച്ച ഗെയിമിംഗ് രീതിയാണ് ഇവിടെ കാണുന്നത്. എന്നിട്ടും biggboss അദ്ദേഹത്തെ ആക്റ്റീവ് അല്ല എന്ന് ആക്ഷേപിച്ച് പ്രതിമയെ പോലെ വെയിലത്ത് നിർത്തുകയും ഗസ്റ്റുകളെ കൊണ്ട് പോലും അപമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം കപ്പ് നേടുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ജനങ്ങൾക്ക് സാബുമാനോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്. ശക്തമായ പുഞ്ചിരിയോടെ മുന്നോട്ട് പോകുക sabuman.
akhilmarar ഒരു ക്ലിപ്പിൽ പറയുന്നുണ്ട്, sabuman ഒരു നോട്ട പോലെയെന്ന്. അഥവാ മറ്റ് മത്സരാർത്ഥികളോടുള്ള മോശം പ്രകടനത്തിന്റെ പ്രതിഷേധമാണ് വോട്ടുകൾ ലഭിക്കുന്നതിന് കാരണമെന്നും ഇത് തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്നും അദ്ദേഹം കുറിക്കുന്നു. അഖിൽമാരാർക്കും ഉടൻ തന്നെ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും അയാളാണ് യഥാർത്ഥ കോമണർ എന്നും ആണ് ഈ ഒരു biggboss പ്രേക്ഷകൻ സമൂഹ മാധ്യമത്തിൽ കുറിക്കുന്നത്.